ടിപി ചന്ദ്രശേഖരൻ വധവുമായി ബന്ധപ്പെട്ട് കെ കെ രമയുടെ പരാതിയിൽ പറയുന്ന ഉന്നതരുടെ ടെലിഫോൺ കോൾ വിശദാംശങ്ങൾ പോലീസിന്റെ കയ്യിലുണ്ടെന്ന് എഡിജിപി ശങ്കർ റെഡ്ഡി. മൊബൈൽ കമ്പനികൾ കോൾ രേഖയുടെ സർട്ടിഫിക്കറ്റ് നൽകിയാലേ നേതാക്കളെ വിളിച്ച് ചോദ്യം ചെയ്യാനാകൂ. ഇത് ലഭ്യമാക്കാനാണ് കേന്ദ്ര സർക്കാരിന്റെ സഹായം തേടിയത്. അല്ലാതെ ടിപി വധത്തിലെ ഉന്നത ഗൂഢാലോചന കേസ് അവസാനിപ്പിച്ചിട്ടില്ലെന്നും ശങ്കർ റെഡ്ഡി വിശദീകരിച്ചു.
കെ കെ രമയുടെ പരാതിയിൽ ആരോപിക്കുന്ന ഉന്നതരുടെ മൊബൈൽ ഫോൺ കോൾ വിശദാംശങ്ങളുടെ രേഖകൾ പോലീസിന്റെ കയ്യിലുണ്ടെന്ന് എഡിജിപി ശങ്കർ റെഡ്ഡി പറഞ്ഞു. കോടതിയിൽ തെളിവിനായി ഈ രേഖകൾക്ക് മൊബൈൽ കമ്പനി സർട്ടിഫിക്കറ്റ് നൽകണം. എന്നാൽ ഒരു വർഷം വരെയുള്ള കോൾ വിശദാംശങ്ങൾ മാത്രമേ തങ്ങൾ സൂക്ഷിക്കാറുള്ളൂവെന്നാണ് മൊബൈൽ കമ്പനികളുടെ ഓഫീസ് അറിയിച്ചത്. ഇതേ തുടർന്നാണ് രേഖകൾ ലഭ്യമാക്കുന്നതിന് നടപടിയെടുക്കാൻ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടതെന്നും ശങ്കർ റെഡ്ഡി പറഞ്ഞു.
ഇപ്പോൾ രമ ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങളിൽ ചില ബന്ധപ്പെട്ട നേതാക്കളുടെ ഡേറ്റ നമ്മുടെ ആൾക്കാർ എടുത്തു വെച്ചിരുന്നു. ആ ഡേറ്റയുടെ സർട്ടിഫിക്കറ്റാണ്. സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിലേ ആ നേതാക്കളെ വിളിച്ച് നമുക്ക് ചോദിക്കാനോ അല്ല അങ്ങനെ കാള് വിളിച്ചിരുന്നോ എന്ന് ചോദിക്കാനോ അങ്ങനെ സാധിക്കുള്ളൂ.
ടിപി ചന്ദ്രശേഖരൻ വധത്തിലെ ഉന്നതതല ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന അന്വേഷണം അവസാനിപ്പിച്ചിട്ടില്ലെന്നും ശങ്കർ റെഡ്ഡി പറഞ്ഞു.
ഇല്ല, ടീമൊന്നും പിരിച്ചു, ടീം നിലവിലുണ്ട്. അപ്പോൾ ഇതിന്റെ അതിന് വേണ്ടിയിട്ടാണ്, അത് ഉണ്ടായാലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
ടിപി വധത്തിലെ ഉന്നതതല ഗൂഢാലോചന കേസ് അന്വേഷണം എഡിജിപി ശങ്കർ റെഡ്ഡിയുടെ മേൽനോട്ടത്തിലാണ് നടക്കുന്നത്. REPORTER, Kozhikode.